നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ ഒമ്പതാം ചരമവാർഷികത്തിൽ സംവിധായകൻ വിനയൻ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. കാരണം അദ്ദേഹത്തിന് അത്രത്തോളം സ്നേഹം നമ്മൾ മലയാളികൾ ഓരോരുത്തരും നൽകിയിട്ടുണ്ട്. കലാഭവൻ മണിക്ക് നേരെയുണ്ടായ ചില വിവേചനങ്ങളെ എതിർത്തുകൊണ്ട് മലയാള സിനിമയ്ക്കുള്ളിൽ തന്നെ പലപ്പോഴും തനിക്ക് പോരാടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും സിനിമയിലെ പ്രബല ശക്തികളുടെ സമ്മർദ്ദത്താൽ തന്റെ മുന്നിൽ വന്നുപെടാതെ ഓടിമറയുന്ന മണിയെയും താൻ അന്ന് കണ്ടിരുന്നുവെന്നും വിനയൻ ഫേസ്ബുക്കിലെ ഒരു കുറിപ്പിൽ എഴുതി. വേദനാകരമായ ഒരു കുറിപ്പ്. താൻ വിളക്ക് കൊളുത്തി എന്ന ഒറ്റ കാരണത്താൽ കലാഭവൻ മണിയെ നായകനാക്കി സലീം ബാബ സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിന്റെ പേര് വരെ ഫെഫ്ക ഇടപെട്ട് മാറ്റിയെന്ന് മാത്രമല്ല, വീണ്ടും പൂജ നടത്തിച്ചെന്നും വിനയൻ കുറിക്കുന്നു. വിനയൻ സംവിധാനം ചെയ്ത ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന ചിത്രത്തിലൂടെ വർക്ക് ഗ്രൂപ്പ് എന്ന് അറിയപ്പെടുന്ന ഫിലിം ഇൻഡസ്ട്രിയിലെ വിവരദോഷികളായ ചില സംവിധായകരും നടന്മാരും ചേർന്ന് മലയാള സിനിമയിൽ അന്ന് കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളും വിളിച്ചു പറയാൻ സാധിച്ചെന്നും അദ്ദേഹം തന്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.